പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപതാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ നമ്മൾ തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവാക്യങ്ങളാണ് സമർപ്പിക്കുക. കർത്താവിൻ്റെ സംരക്ഷണം. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്നും എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചയും പരിചയും ആയിരിക്കും. രാത്രിയിലെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു, നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവന്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവനെ കാണിച്ചു കൊടുക്കും. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനും വേദപാരംഗതനുമായ വിശുദ്ധ ആൻസലത്തെ അനുസ്മരിക്കുന്ന ദിവസമാണ്.
ഇറ്റലിയിൽ അവോസ്ത എന്ന പ്രദേശത്ത് ലംബാർഡ് രാജകുടുംബത്തിൽ ആൻസലം ജനിച്ചു. മാതാവായ എർമൻബർഗ ഭക്തയായിരുന്നു. അമ്മയുടെ മരണശേഷം പിതാവിന്റെ പെരുമാറ്റം അക്രമാസക്തമായി. പതിനഞ്ചാം വയസ്സിൽ ആ യുവാവ് സന്യാസം വഹിക്കാൻ ആഗ്രഹിച്ചു എങ്കിലും പിതാവിന്റെ എതിർപ്പ് മൂലം അത് സാധിച്ചില്ല. തന്നിമിത്തം മതകാര്യങ്ങളിൽ അശ്രദ്ധനായി പന്ത്രണ്ട് സംവത്സരം ചിലവഴിച്ചു. ആയിരത്തി അറുപതിൽ ഇംഗ്ലണ്ടിൽ പോയി നോർമണ്ടിയിൽ ബെക്ക് എന്ന പ്രദേശത്തുള്ള ഒരാശ്രമത്തിൽ ചേർന്നു. ലാൻഫ്രാങ്ക് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഗുരു. ആയിരത്തി അറുന്നൂറ്റി മൂന്നിൽ ആയിരത്തി അറുപത്തി മൂന്നിൽ പ്രസ്തുത ആശ്രമത്തിൽ ആൻസലം പ്രിയൂരായി. ആയിരത്തി എഴുപത്തെട്ടിൽ അവിടുത്തെ ആബട്ടുമായി. അക്കാലത്താണ് ദൈവം എന്ത് മനുഷ്യനായി എന്ന ഗ്രന്ഥം അദ്ദേഹം എഴുതിയത്. ആർച്ച് ബിഷപ്പ് ലാക്കു ഫ്രാങ്കു ദിവംഗതനായപ്പോൾ ആൻസലം കാന്റർബറി ആർച്ച് ബിഷപ്പായി. അന്ന് അദ്ദേഹത്തിന് അറുപത് വയസ്സായിരുന്നു പ്രായം. അന്നത്തെ രാജാവ് വില്യം റൂഫസ് തിരുസഭയുടെ സ്ഥിരം കൊള്ളയടിക്കുകയായിരുന്നു സ്വത്തുക്കൾ. റോമായിൽ പോയി പാലിയം സ്വീകരിക്കാൻ അദ്ദേഹം ആൻസലേമിനെ അനുവദിച്ചില്ല. ആൻസലം സ്വയം നാടുവിട്ടുപോയി പാലിയം സ്വീകരിച്ച് വിപ്രവാസത്തിൽ കഴിഞ്ഞു. ആയിരത്തി ഒരുന്നൂറിൽ റൂഫസ് രാജാവ് മരിക്കുകയും ഹെൻറി ഒന്നാമൻ രാജാവാകുകയും ആർച്ച് ബിഷപ്പിനെ തിരികെ വിളിക്കുകയും ചെയ്തു. ഹെൻറിയും ആൻസലേമും തമ്മിൽ മെത്രാന്മാരുടെ നിയമനാധികാരത്തെക്കുറിച്ച് തർക്കമുണ്ടായി. മെത്രാന്മാർക്ക് സ്ഥാനവസ്ത്രം നൽകാനുള്ള അധികാരം തനിക്കാണെന്ന് ഹെൻറി ശഠിച്ചു. മാർപ്പാപ്പയുടെ പരമാധികാരത്തെ പിന്താങ്ങിയ ആർച്ച് ബിഷപ്പിനെ രാജ്യദ്രോഹിയെന്ന് ചിലർ മുദ്രകുത്തി. റോമാ സിംഹാസനത്തിന്റെ അധികാരം നിഷേധിക്കാത്തതുകൊണ്ട് ഞാൻ രാജാവിനോടുള്ള വിശ്വസ്തത ലംഘിക്കുകയാണെന്ന് ആരെങ്കിലും ശഠിക്കുക ശഠിക്കുകയാണെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വരട്ടെ എന്ന് ആർച്ച് ബിഷപ്പ് വെല്ലുവിളിച്ചു. വീണ്ടും ആർച്ച് ബിഷപ്പ് നാടുകടത്തപ്പെട്ടു. ആയിരത്തി ഒരുന്നൂറ്റി ഏഴിൽ തിരുസഭയും ഹെൻറിയും തമ്മിലുള്ള തർക്കം അവസാനിക്കുകയും ആൻസലം കാന്റർബറിയിലേക്ക് മടങ്ങുകയും ചെയ്തു. വിശുദ്ധ ആൻസലേം തന്റെ കഷ്ടതകളുടെ ഇടയിൽ പല പല ഗ്രന്ഥങ്ങളും എഴുതി. സ്കൊളാസ്റ്റിസത്തിന്റെ പിതാവ് എന്ന പേരിൽ പേരിന് അർഹനായിട്ടുണ്ട്. തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും അദ്ദേഹത്തോട് തുലനം ചെയ്യാവുന്ന സമകാലികന്മാരുണ്ടായിരുന്നില്ല. അടിമക്കച്ചവടത്തെ ആദ്യം എതിർത്തത് ആൻസലേമാണ്. ദൈവമാതാവിനോടുള്ള ഭക്തിയിലും ആൻസലേം മുൻപന്തിയിലായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ ദൈവമാതാവിന്റെ അമലോത്ഭവം ആദ്യം ആഘോഷിക്കാൻ തുടങ്ങിയത് ആൻസലേമാണ്.
സ്കൊളാസ്റ്റിസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന് ആയിരത്തി എഴുന്നൂറ്റി ഇരുപതിൽ Doctor of the Universal Church എന്ന പദവി ലഭിച്ചു. വിശുദ്ധ ആൻസലേം സ്വതുവേ ശാന്തശീലനും സമാധാനപ്രിയനുമായിരുന്നുവെങ്കിലും അടിസ്ഥാന തത്വങ്ങൾ ബലികഴിച്ചുള്ള ഒത്തുതീർപ്പിനെ അദ്ദേഹം ഒരിക്കലും തയ്യാറായിരുന്നില്ല. ഇത്തരം ധീര മനുഷ്യരെയാണ് സഭയ്ക്ക് വേണ്ടത്. സ്വർഗത്തിൽ ദൈവത്തിന്റെ ഇഷ്ടമില്ലാതെ വേറൊരു ഇഷ്ടം ആർക്കുമില്ല. അവിടുത്തെ ഇഷ്ടം തന്നെയാണ് സകലരുടെയും ഇഷ്ടം. എല്ലാവരുടെയും ഓരോ ആളുകളുടെയും ഇഷ്ടം തന്നെയാണ് ദൈവത്തിന്റെ ഇഷ്ടം. പ്രിയമുള്ളവരെ, മെത്രാനും വേദപാരംഗതനുമായ വിശുദ്ധ ആൻസലത്തിന്റെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.